100 ദിവസം രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ നിർത്തണം അവരെ അവിടെ നിർത്തി തേഞ്ഞൊട്ടി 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 വിന്നായിട്ടിങ്ങ് പോരട്ടെ.
നാവ് പൊന്നാവട്ടെ.
അത് അവർ
ഇതൊക്കെ ഒരു പുരോഹിതന് ചേർന്നതാണോ? എന്തോന്ന് തേഞ്ഞൊട്ടി. ഇയാളുടെ ഒരു ആക്ഷൻ കണ്ട കൈമടക്കി പറഞ്ഞ അങ്ങ് തരാനാ തോന്നുന്നത്. നാണാവത്തില്ലേ? ഇയാൾക്കൊരു മാതാശ്രീ ഉണ്ടെന്ന് പറയുന്നുണ്ട്, അവർക്ക് ഭയങ്കര വിഷമാണെന്ന് പറയുന്നുണ്ട്. മൂക്കം പിഴിഞ്ഞിരിക്കുന്നേക്കാളും നല്ലത് ഇയാളോടൊന്ന് പറഞ്ഞു കൊടുത്തൂടെ? ഇത്രയും വലിയ പോത്തുകളവനായിട്ടില്ലേ? ഒന്ന് വായടച്ച് വല്ലോടത്തും പോയി ഇരിക്കുവല്ലേ ചെയ്യേണ്ടത്? ഇയാൾക്ക് പല ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഈ ക്യാമറയും തുറന്നു വെച്ചുകൊണ്ട് കൂവുകയാണോ ചെയ്യേണ്ടത്? ജനം കൂടുതൽ വയലന്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇയാളെ പിടിച്ച് ശരിയാക്കും ആൾക്കാർ. വായ അടച്ച് വല്ല മൂലയ്ക്കും പോയി ഇരിക്കുക, അതാണ് വേണ്ടത്. ജനത്തിന്റെ വായിലോട്ട് കോലിട്ട് ഇളക്കി അവരെ വായിലിരിക്കണ മൊത്തം കേൾക്കേണ്ടി വരരുത്.
കപ്പും കൊടുത്തിങ്ങ് വിടട്ടെ. തേഞ്ഞൊട്ടണം, കള്ളം പറഞ്ഞ് തെളിയിക്കണം. കിച്ചുവിനെ ഓർത്ത് കാര്യം, ഋതപ്പനെ ഓർത്ത് കാര്യം, തങ്കച്ചനെ ഓർത്ത് കാര്യം, നാടകം ഇത് തന്നെ കൊടുത്തു.
ഇതേത് നാടക? ഒറ്റയാൾ നാടകം. ഇതാണ് സഹിക്കാൻ പറ്റാത്ത നാടകം.
കിച്ചുവിനെ ഓർത്ത് കാര്യം, ഋതപ്പനെ ഓർത്ത് കാര്യം, എല്ലാവരും ഓർത്ത് കാര്യം, നാടകം.
പിന്നെ ഒരു പെറ്റമ്മക്ക് സങ്കടം ഉണ്ടാവില്ലേ? മക്കളെ ഉപേക്ഷിച്ച് വല്ല വഴിക്കും പോയി കിടക്കുമ്പോൾ ഒരു ഫോണില്ല, ഒരു നെറ്റ്വർക്ക് ഒന്നുമില്ല അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ. അങ്ങനെ ആകുമ്പോൾ ഒരു പെറ്റ തള്ളക്ക് വിഷമം ഉണ്ടാവും. അതല്ലാണ്ട് പ്രസവിക്കാത്ത ബിഷപ്പിനത് മനസ്സിലാവത്തില്ല, ഭാര്യയും മക്കളും ഇല്ലാത്ത ബിഷപ്പിനത് മനസ്സിലാവത്തില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ബിഷപ്പിനെ കാണാണ്ടിരിക്കുമ്പോൾ, അതായത് ഫോണും ഇല്ല ഒന്നും ഇല്ലാണ്ടിരിക്കുവാണ് ബിഷപ്പ്, ഒരു വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാത്തൊരു സാഹചര്യമാണെന്ന് വിചാരിക്കും. ബിഷപ്പിന്റെ ഈ അമ്മ കരയത്തില്ലേ? എന്തേണാവോ എൻ്റെ ബിഷപ്പ് മോൻ, അവൻ എന്തെടുക്കാണാവോ, എവിടെ പോയി, ആരെങ്കിലും പിടിച്ചോണ്ട് പോയോ എന്നൊക്കെ വിചാരിച്ച് കരയും. ഇത്രയും വലിയ പോത്ത് പോലെ ആയിട്ടുള്ള മോനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതേ രേണുവും ചെയ്യുന്നുള്ളൂ. രേണുവും ഒരു തള്ളയാണ്, അവള് കരയും.
100 വട്ടം വേണേലും ഞാൻ നാടകം എന്ന് പറയും. എന്നോട് ചോദിച്ചാൽ അതിന് ഉത്തരം അത്രേ ഉള്ളൂ. കാരണം ഇവർ ഷൂട്ടിന് പോകുമ്പം കിച്ചുവിനെ കൊണ്ടുപോകത്തില്ല, ഋതപ്പനെ കൊണ്ടുപോകുന്നില്ല,
ആ ഇവര് ഷൂട്ടിന് ജോലിക്ക് പോകുമ്പോ ഋതപ്പനെയും കിച്ചുവിനെയൊക്കെ തോളയിൽ രണ്ട് തോളയിൽ ഏറ്റിക്കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് പോവാം. എന്തുവാ ഈ പറയുന്നത്? അവർ ആ പ്രായത്തിലുള്ള പിള്ളേരാണോ? ഋതപ്പൻ എന്ന് പറഞ്ഞാൽ 5 വയസ്സുള്ള കുഞ്ഞാണ്, അതിന് പഠിക്കാൻ പോണം. മറ്റേ പയ്യനും എന്തൊക്കെയോ പഠിക്കുവാണ്, അവനവിടെ കൊല്ലത്ത് നിന്ന് പഠിക്കുവാണ്. അവനെ ഏറ്റിക്കൊണ്ട് പോകേണ്ട കാര്യം എന്താണ്? അല്ലെങ്കിൽ തന്നെ ഈ പറയുന്ന രേണുസുധിക്ക് തന്നെ അടക്കം ആരോഗ്യമില്ല.
കുഞ്ഞമ്മയെ കൊണ്ടുപോകുന്നില്ല. കുഞ്ഞമ്മയാന്നല്ലോ അവരുടെ അമ്മ. ഇവർ ഷൂട്ടിന് മുമ്പ് ഇവിടുന്ന് ഒരു ഓട്ടോയെ
കുഞ്ഞമ്മയും മാത്രമല്ല വല്യമ്മയും വല്യച്ഛനെയും അപ്പൂപ്പനെയും അനന്തരവനെയും എല്ലാം കൊണ്ടുപോവാം. ഒരു ട്രാവലർ തന്നെ വിളിച്ചിട്ട് അങ്ങോട്ട് പോവാം. ഒരു 10,000 10,000 രൂപയായിരിക്കും ആകെ റെമ്യൂണറേഷൻ ആയിട്ട് കിട്ടുന്നുണ്ടാവുള്ളൂ. അപ്പൊ ഈ ഒരു ഷൂട്ടിങ്ങിന് പോകുമ്പോൾ എല്ലാവരും കല്യാണത്തിന് പോവാണല്ലോ രേണു, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണല്ലോ. എല്ലാവരും ഒരു ബസ് വിളിച്ച് അങ്ങോട്ട് കൊണ്ടുപോവാം. എന്താണ് താങ്കൾ ഈ പറയുന്നത്? എത്രയോ വിദേശികൾ വിദേശത്ത് പോയി എത്രയോ പെണ്ണുങ്ങൾ എത്രയോ ആണുങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം സങ്കടമില്ല എന്നാണോ താങ്കളുടെ വിചാരം? എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവരുടെ അപ്പനെയും അമ്മേനെയും മക്കളെയും പിന്നെ പേരക്കുട്ടികളെ എല്ലാം കൊണ്ട് പോകാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ പറ്റാത്ത എത്രയോ ആൾക്കാരെ നമുക്കറിയാം. അപ്പൊ അവർക്ക് സങ്കടം ഇല്ല എന്നാണോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
കയറുന്നു, റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ട്രെയിനെ കയറുന്നു, ട്രെയിനെ കയറി അവർ ഷൂട്ടിന് പോകുന്നു. പോകുന്നിടത്തൊക്കെ
പിന്നെ ഷൂട്ടിംഗ് സ്ഥലം ഇങ്ങോട്ട് വരാൻ പറ്റുമോ? രേണുവിന്റെ വീട്ടിലോട്ട് മാറ്റാൻ പറ്റുമോ? അവര് ട്രെയിനോ വണ്ടിയോ സൈക്കിളോ എന്തെങ്കിലുമൊക്കെ പിടിച്ച് അങ്ങോട്ട് പോയാലുള്ളൂ അവർക്കവിടെ ജോലി. പിന്നെ ആ ഇങ്ങോട്ട് പോരെ, എനിക്ക് അങ്ങോട്ടൊന്നും വരാൻ പറ്റത്തില്ല, ഞാൻ രേണു സുധിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ക്യാമറയും തൂക്കി എല്ലാവരും കൂടി ഇങ്ങോട്ട് വരുമോ താലം എടുത്തോണ്ട്? ഒന്നുമില്ല.
പിന്നെ മൊബൈലിൽ കൂടെ നമുക്ക് വീഡിയോ കോൾ ചെയ്യാമായിരിക്കാം. ഇപ്പം അതിൻ്റെ അകത്ത് വീഡിയോ കോൾ ചെയ്യാൻ പറ്റത്തില്ല, കാരണം മൊബൈലില്ല. അതിൻ്റേതായിട്ടുള്ളൊരു വിഷമം ഉണ്ടെന്നുള്ളതല്ലാതെ ഇവരെയൊക്കെ വിളിച്ച് തത്തമ്മയെ നോക്കി കരഞ്ഞു.
അപ്പൊ അറിയാം.
കണ്ണില്ലാത്ത തത്തമ്മയോട് പറഞ്ഞു, എന്താ ഈ കണ്ണും ഇതൊന്നും ഇല്ലാത്തതിൻ്റെ അടുത്ത് വന്ന് എന്തോ ഇരിക്കാനാണ്. നിങ്ങൾ കേട്ടോ, ഞാൻ ഇതിന്റെ ക്ലിപ്പിങ്സ് എല്ലാം
ആ അതൊക്കെ കറക്റ്റായിട്ട് അറിയാം. സീരിയൽ കാണുന്ന ഒരു ബിഷപ്പ് നാണാവത്തില്ലല്ലോ. സീരിയൽ ബിഷപ്പ് എന്ന് ഇയാൾക്ക് പറ്റത്തുള്ളൂ പേര്, വേറെ ഒന്നും ഇയാൾക്ക് ചേരത്തില്ല. എല്ലാം അറിയാം, ഏറ്റവും ഇസഡ് കാര്യം അറിയാം. ആ രേണു ഏതോ കാട്ടിലോട്ട് പോയി അവൾ എവിടെയോ പോയി ജീവിക്കുവാണ്. എന്നിട്ട് പോലും വെറുതെ വിടാണ്ട് അവളുടെ പുറകെ കൂടിയേക്കുവാണ്. ഇയാളുടെ വൈരാഗ്യവും വാശിയൊന്നും തീർന്നിട്ടേ ഇല്ല. ഇയാളെ ഏതെങ്കിലും അസുഖ കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് ആക്കി ചികിത്സ കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. ഇയാളെ കരണ്ട് അടുപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ ഇയാൾക്കും ഇയാളുടെ കുടുംബത്തിനും കൊള്ളാം. കുറച്ചുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ കരണ്ട് അടുപ്പിച്ചെടുത്താൽ പോലും പറ്റുന്ന രീതിയിലോട്ട് കിട്ടത്തില്ല. അതാണ് എനിക്ക് പറയാനുള്ളൂ. തത്തമ്മയെ നോക്കി കരഞ്ഞു പോലും. തത്തമ്മച്ചുണ്ടുമായിട്ടിരിക്കുന്ന ബിഷപ്പിനെ നോക്കി ബിഷപ്പേന്ന് വിളിച്ച് കരയാൻ പറ്റുമോ? ഇയാൾ കണ്ണാടിയിലൊന്നും നോക്കുന്നില്ല. ലിപ്സ്റ്റിക്കിട്ട് വന്നിരിക്കുന്നതാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിട്ടോ. ഏത് ഷെയ്ഡാണാവോ? സ്ത്രീകൾക്ക് പോലും ഇത്രയും നല്ലൊരു ഷെയ്ഡ് കിട്ടത്തില്ല വാങ്ങിക്കാൻ. എവിടെ നിന്നാണോ ഇതൊക്കെ മേടിച്ച് ഉപയോഗിക്കുന്നത്?
ഈ ഷോ നീണ്ടിരുന്ന് കാണണ്ട. ഇതൊക്കെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന പിള്ളേർ ഇതെല്ലാം കൊണ്ട് ചിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ആ അപ്പൊ ചിരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെയാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. അതല്ലാണ്ട് അവരെ നോക്കുമ്പോ തന്നെ സങ്കടം വരുവാണെങ്കിൽ അല്ലെങ്കിൽ ദേഷ്യം വരുവാണെങ്കിൽ ആ ഷോയ്ക്ക് അർത്ഥമില്ല. അവർക്ക് അവിടെ ചെന്നത് വളരെ മോശമാണെന്ന് നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റും. പക്ഷെ അവരെ കാണുമ്പോൾ അവരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ ചിരിക്കാൻ പറ്റുന്നില്ലേ? മനസ്സ് തുറന്ന് ചിരിക്ക്. ശത്രുക്കളെ പോലും ചിരിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ രേണുസുധി വളർന്നെങ്കിൽ അവർ നല്ല പ്രവൃത്തി തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ആരാണ്, ഏത് കോന്തനാണ് ഈ കോന്ത ബിഷപ്പിനൊക്കെ ഈ ഒരു വീഡിയോ കൊണ്ട് കാണിച്ച് കൊടുക്കുന്നത്? അവന് വേണം പത്തല് വെട്ടി അടിക്കാൻ. ഇയാൾക്ക് ഇതൊന്നും ഇതിന്റെ സെൻസിലൊന്നും എടുക്കാൻ പറ്റുന്നില്ല, അതിന്റെ ഒരു കോമഡി ആയിട്ട് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇയാളൊക്കെ എന്തിനാണ് കാണിച്ചു കൊടുക്കുന്നത്? എന്തിനാണ് ഇയാളെ കൊണ്ടുപോയി ബിഗ് ബോസിൽ ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞാണ്ടല്ലോ ഇയാൾ ഇതിലും വലിയ മോശം രീതിയിലുള്ള പ്രവൃത്തിയായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുക. കാരണം അങ്ങനത്തെ ഒരു പോക്കിരിത്തരം പിടിച്ചൊരു ബിഷപ്പാണിത്.
ഇവര് പറയുന്ന സത്യങ്ങൾ കേട്ട് ചിരിക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് കാണിക്കുന്നു. ഞാനത് കേട്ടിട്ട് തല തല്ലി ചിരിക്കാറുണ്ട്. കാരണം ഇതെല്ലാം ഇവരെ
തല തല്ലി ചിരിച്ചിട്ട് തല പൊട്ടിത്തെറിച്ചു പോയി. ഇപ്പൊ ഇനി അതിന് കുറ്റം ഇനിയിപ്പൊ രേണുസുധിക്ക് വരും.
ദൈവം അവിടെ കൊണ്ടുപോകണ്ടില്ല നമുക്കൊക്കെ ഇത് കാണാൻ വന്നേ. ഇല്ലെങ്കിൽ ഇതൊക്കെ പുറലോകം അറിയുമോ? ഇനിയിപ്പോൾ ഇവർ ഇറങ്ങിക്കഴിയുമ്പോൾ ഇന്റർവ്യൂ ചെയ്യാൻ ഇവിടെ വണ്ടികൾ അവിടെ മാടപ്പള്ളി തൊട്ട് ഇങ്ങനെ പ്ലാന്തോട്ടം വരെ കാറുകളായിരിക്കും എന്തിനാ ഇന്റർവ്യൂ എടുക്കാൻ.
വരാൻ പോണ കാര്യത്തിനെ കുറിച്ച് ആലോചിച്ച് ബിഷപ്പിന് ഇപ്പോഴേ ഉറക്കമില്ല. ഇന്റർവ്യൂ എടുക്കോ ഇന്റർവ്യൂ എടുക്കാണ്ടിരിക്കോ അത് അവരുടെ കാര്യമാണ്. റേറ്റിംഗ് കിട്ടുമെങ്കിൽ ചാനലുകാർ വരും, അവർ ഇന്റർവ്യൂ എടുക്കും. അവർക്ക് വേണ്ടത് തുട്ടാണ്, രേണുസുധിക്കും വേണ്ടത് തുട്ടാണ്. അപ്പൊ ഇന്റർവ്യൂ എടുക്കുന്നവർക്കും പൈസ കിട്ടുന്നു, അത് കൊടുക്കുന്നവർക്കും പൈസ കിട്ടുന്നെങ്കിൽ കൊടുക്കട്ടെ, നടക്കട്ടെ, അവരുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കട്ടെ. താങ്കൾക്ക് എന്താണ് വിഷയം? താങ്കൾക്ക് ഇപ്പൊ ഇയാൾ, എനിക്ക് തോന്നുന്നു ഇയാളുണ്ടല്ലോ അങ്ങോട്ട് ചാനലുകാർക്ക് പൈസ കൊടുത്തിട്ട് ചാനലിനെ മാടി വിളിച്ച് ഇന്റർവ്യൂ കൊടുക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. മിനിറ്റിന് മിനിറ്റിന് ഇയാളെ കൊണ്ട് സ്വൈര്യമില്ല. കഴിഞ്ഞ ദിവസം ഇയാളുടെ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തതേ ഉള്ളൂ, ഒരാഴ്ച പോലും തികഞ്ഞില്ല. അതിനു മുമ്പ് അടുത്ത 2 ഇന്റർവ്യൂ ആണ് ഇറങ്ങിയത്.
അവരെന്തുകൊണ്ടും ദൈവം അവരെ രക്ഷപ്പെടുത്തി. സുധിയുടെ മരണം ഇത്രയധികം അനുഗ്രഹിച്ച ഒരു കുടുംബം ഉണ്ടെങ്കിൽ അത് രേണുസുധിയുടെ കുടുംബമുള്ളൂ. അത് സിൻസിയർ അല്ലേ ആ കാര്യം? സുധി
അയ്യോ ഒന്നും പറയണ്ട, അനുഗ്രഹിച്ച കാര്യമൊന്നും പറയണ്ട. ഇങ്ങനത്തെ ഒരു അനുഗ്രഹം ഒരു കുടുംബത്തിനും കിട്ടല്ലേന്നേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ.
ജീവിച്ചിരുന്നപ്പോൾ ലഭിക്കാത്ത എല്ലാ സൗഭാഗ്യങ്ങളും രേണുസുധിക്ക് ലഭിച്ചു. നിങ്ങൾ വിദേശത്തുനിന്ന് പണം അയക്കാൻ തുടങ്ങുന്നവരൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ഓണത്തിന് പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ ഇരുന്നുകൊണ്ട് ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദിച്ചതെന്നറിയോ? ഞാനൊരു സദ്യ ഉണ്ണുന്നുണ്ടോ, ഒരു പായസം കുടിക്കുന്നുണ്ടോ, എൻ്റെ കുഞ്ഞുങ്ങൾ ഒരു ഉടുപ്പിടുന്നുണ്ടോ, ആരെങ്കിലും തിരക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം വിദേശത്തുള്ള എന്നെ പോലുള്ള പൊട്ടൻ മലയാളികൾ, എന്നെ പോലുള്ള പൊട്ടൻ മലയാളികൾ ഞാനും കൊടുത്തില്ലേ?
പിന്നെ വിദേശത്തിരിക്കുന്നവരൊക്കെ പൊട്ട മലയാളികളല്ലേ, തന്നെ പോലത്തുള്ള സൂക്കേട് കൊണ്ടിരിക്കുന്നവരല്ല. പല ആണുങ്ങളും ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ അയ്യേ അയ്യേ എന്നൊക്കെ പറയുമ്പോൾ പൈസ അയച്ചു കൊടുക്കുന്നത് വേറെ എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടിയായിരിക്കും. അങ്ങനെയുള്ളവർക്കാണ് വിഷമം വരിക. അല്ലാത്തവർക്ക് ഈ ദാനം കൊടുക്കുന്നതിന്റെ പല്ലെണ്ണാൻ ആരും പോകത്തില്ല. എന്തിനാണ് പോകുന്നത്? അവർ സദ്യ കഴിക്കുകയോ നല്ലൊരു ഉടുപ്പിടുവോ അവർ നല്ല ചെരുപ്പിടുവോ ഒക്കെ ചെയ്യട്ടെ. ഈ അയച്ചു കൊടുക്കുന്ന പൈസ കീറിക്കളയല്ലല്ലോ, അല്ലെങ്കിൽ കാറ്റി പറത്തി വിടുവോ വെള്ളത്തിൽ ഒഴുക്കി വിടുവോ ചെയ്യുന്നില്ലല്ലോ. അവർ ഉടുപ്പിടുവോ സദ്യ കഴിക്കുകയോ പായസം ഉണ്ടാക്കി കുടിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. നല്ല പ്രവൃത്തിയല്ലേ, പുണ്യപ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതല്ലേ കൊടുക്കുന്നവന് ഗുണമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർ സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത്. അത് കണ്ട് നമ്മളും പുളകിതരാവുകയാണ് ചെയ്യേണ്ടത്. അതല്ലാണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് മോങ്ങിക്കൊട്ടിയിരിക്കുകയല്ലേ ചെയ്യേണ്ടത്. ആണ്ടിലും കൊല്ലത്തിലും ഇങ്ങോട്ട് വരും അയ്യോ കൊടുത്തേന്റെ കഥയും പറഞ്ഞുകൊണ്ട്.
ഞാനും അന്ന് ഇതൊക്കെ കണ്ടപ്പോഴല്ലോ കൊടുത്തു പോയത്. ഈ പറച്ചിൽ ഇങ്ങനെ ഇങ്ങനെ റേഷൻ കടയിൽ നിന്ന് അരി കിട്ടുന്നുണ്ട്, മുളക് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനും കൊടുത്തത്. കാരണം ഞാൻ പ്രയാസത്തിൽ കൂടെ വന്ന ഒരാളാണ്.
ആ റേഷൻ കടയിൽ നിന്നുള്ള മുളകും അരിയും ആണെങ്കിൽ പോലും സർക്കാർ ഇമാതിരി ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രിയൊന്നും വന്നിരുന്ന് ഇമാതിരി ഇരുന്നുകൊണ്ട് കണക്ക് പറയത്തില്ല. അയ്യോ അരി കൊടുത്ത് പയറ് കൊടുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരുമാതിരി വൃത്തികെട്ട വർത്താനമായി പോയി.
നിങ്ങൾ പലരും അവിടുന്ന് പെട്ടിക്കണക്കിന് സാധനം ഇപ്പോഴും കൊറിയർ വന്നുകൊണ്ടിരിക്കുക ഇങ്ങനെ ഇങ്ങനെ. എന്താണെന്നറിയാം, കുഞ്ഞുങ്ങളെ ഓർത്തിട്ടാ പലരും കൊടുക്കുന്നത്.
പിന്നെ കൊറിയർ ഇങ്ങനെ കയറ്റി അയക്കാൻ ഏതവനാണാവോ ഇരിക്കണേ? ആർക്കാണ് ഭ്രാന്ത്? ഒരാൾക്കും ഇല്ല. അവനവൻ അധ്വാനിച്ച് കിട്ടുന്ന പണം ഒരു നേരം ഏതെങ്കിലും ഒരാൾക്കൊരു സഹായം ചെയ്തു കൊടുക്കാന്നല്ലാണ്ട് എല്ലാ പണവും കണ്ടവന് വേണ്ടി ചെലവഴിക്കുന്ന ഒരാളും ഉണ്ടാവത്തില്ല. പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒന്നും ലഭിക്കാണ്ട്, ഒരു പ്രത്യുപകാരം ആഗ്രഹിക്കാണ്ട്, അല്ലെങ്കിൽ ഒന്നും മേടിക്കാണ്ട് ഇങ്ങനെ ജീവിതകാലം മൊത്തം ആൾക്കാരെ പുഷ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളും ഉണ്ടാവത്തൊന്നുമില്ല. ഇയാൾ പറഞ്ഞ കേട്ടാ തോന്നും വിദേശികൾക്ക് മൊത്തം പണി ഈ സുധി മരിച്ചുപോയാൽ അവരെ പോഷിപ്പിക്കലാണ് എന്നുള്ള രീതിയിൽ. ഇയാൾ ഈ പറഞ്ഞു വരുന്ന കാര്യം എന്താന്ന് വെച്ചാൽ ആരും ഇവരെ സഹായിക്കരുത്, ആരും ഇവരെ തിരിഞ്ഞു നോക്കരുത്, ഇവർക്കൊരു സഹായം കിട്ടരുത് എന്നുള്ള രീതിയിലാണ് പുള്ളി പറഞ്ഞു വരുന്നത്. ഇങ്ങനെയൊക്കെ പറയാൻ ഇയാൾക്ക് ഒരു നാണോ മാനോ ഇല്ലേ? ഒരു നാണോ മാനോ ഉണ്ടെങ്കിൽ, ഒരു ഉളുപ്പുണ്ടെങ്കിൽ ഇയാളിങ്ങനെ വന്നിരുന്ന് പറയും. ഇയാളുടെയൊക്കെ 7 അയലത്ത് വന്ന് ഒരു വീട് വെച്ച് അല്ലെങ്കിൽ സ്ഥലം മേടിച്ച്, ഇയാളുടെയൊക്കെ സ്ഥലം മേടിച്ച് താമസിക്കുന്നവന്റെ കാര്യം തീർന്നു. അവൻ ഇനി വല്ല കുടുക്കിട്ട് ചത്താ മതി. നമ്മുടെ ടോണങ്ങോട്ട് മാറിപ്പോകും കേട്ടോ. നമ്മളത് എത്ര മാന്യമായിട്ട് ചെയ്യാൻ വിചാരിച്ചപ്പോൾ ഇയാളുടെ ഈ വർത്താനം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ടോണ് മാറിപ്പോയിട്ട് നമ്മൾ ഇയാളുടെ ഒരു ഭാഷയിലോട്ട് മാറിപ്പോവും. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇയാളുടെ ഈ കൊണം കണ്ടിട്ട് നമുക്കങ്ങ് കൈയും കാലും അങ്ങ് എനിക്ക് പറയാൻ വയ്യ, എനിക്ക് നാവൊക്കെ അങ്ങ് ചൊറിയുന്നു. കാരണം ഒരു സ്ത്രീയെ ഇത്രയും മാത്രം ബുദ്ധിമുട്ടിക്കുക, ഒരു കുടുംബത്തെ ഇത്രയും മാത്രം ഉപദ്രവിക്കുന്ന ഒരു ഇത്രയും മോശപ്പെട്ട ഒരു ഉളുപ്പും നാണവും ഇല്ലാത്തൊരു ബിഷപ്പ്.
ഞാനൊക്കെ വിദേശത്ത് ജീവിച്ചുകൊണ്ട് പറയാം, ഒരു കുഞ്ഞിന് ബേബി ഫുഡ് ഇല്ലെന്ന് പറഞ്ഞാൽ അവിടുന്ന് അവർ പെട്ടെന്ന് കൊറിയർ അയക്കും, 3 days കൊണ്ട് ഇവിടെ കിട്ടത്തക്ക പോലെ.
മനസ്സിലാവുന്നുണ്ടോ കാര്യങ്ങൾ? കാര്യം എൻ്റെ ജോലിയെ, എൻ്റെ ഔദ്യോഗിക ജോലിയെ തകർക്കുമെന്നുള്ള എൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണത്തിന് ഇന്ന് ഞാൻ കുരിശില്ലാതെ ഇന്റർവ്യൂ തന്നേക്കാം. അവർക്ക് പേടിയുണ്ട്, ശാപം വരുമെന്ന് അവർക്കറിയാം. അവരുടെ തലയിൽ ശാപം വന്ന് വീഴുമെന്ന് അവർക്ക് പേടിയുണ്ട്. അവർക്ക് ദൈവത്തിന്റെ ശാപം.
ഇതിപ്പോ അവർക്കല്ല പേടി, പുള്ളിക്കാണ് പേടി. പുള്ളിക്ക് പേടിയുണ്ട്. ഒരു നിർദ്ധരായിട്ടൊരു കുടുംബത്തിന്റെ ശാപം വന്ന് തലയിൽ വീഴാണ്ട് ബിഷപ്പ് നോക്കുക, പ്രാർത്ഥിക്കുക. ഏതോ ഒരു വാള് പൊട്ടി തലയിലോട്ട് ചാടാൻ വേണ്ടി നിൽക്കുവാണ്. ദ്രോഹിച്ചവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, കിട്ടാണ്ടൊന്നും ഇരുന്നിട്ടില്ല. രേണുസുധിയുടെ കുടുംബത്തിനെ ദ്രോഹിച്ച ഓരോരുത്തർക്കും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണോ ബിഷപ്പിന് വൈകി വരുന്നത്, ചിലപ്പോൾ വലിയ പാഴ്സലായിരിക്കും, അതുകൊണ്ടായിരിക്കും വൈകി വരുന്നത്. അവര് ഈ പറയുന്ന രീതിയിൽ തിരിച്ച് പ്രതികരിക്കാനാണ് ഈ ബിഷപ്പിന്റെ ഒക്കെ അടുത്ത് നല്ല രീതിയിൽ പ്രതികരിക്കാനുള്ള വകുപ്പുണ്ട്. കാരണം ഇയാൾ അവരെ വളരെ മോശമാക്കി കാണിക്കുക, സമൂഹത്തിന്റെ മുമ്പിൽ കുറ്റക്കാരാക്കി ഇട്ട് കൊടുക്കുന്ന പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് പല ഇന്റർവ്യൂവിലും. പുള്ളി തന്നെയാണ് പുള്ളിയുടെ പൗരോഹിത ജീവിതത്തിനെ നശിപ്പിക്കുന്നത്. പുള്ളിയുടെ വായിൽ നിന്ന് വരുന്ന വർത്താനങ്ങൾ ഒരിക്കലും ഒരു പുരോഹിതന്റെ വായിൽ നിന്ന് കേൾക്കാൻ ഒരാളും ആഗ്രഹിക്കുന്ന ഒരു വർത്താനങ്ങളല്ല. ഒരു പുരോഹിതന് എന്തെങ്കിലും പേഴ്സണൽ വിഷമങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവർ സാധാരണപ്പെട്ട ആൾക്കാരല്ല, അവർ പുരോഹിതന്മാരാണ്. ദൈവത്തോട് പരാതി പറയുക, അതല്ലെങ്കിൽ ദൈവത്തോട് പറഞ്ഞിട്ടും അത് പ്രയോജനമില്ലാന്ന് തോന്നിയോണ്ടായിരിക്കാം ചിലപ്പോൾ പുള്ളി പോലീസിലും പട്ടാളത്തിലൊക്കെ പോയിട്ടുള്ളത്. എന്തൊരു ബിഷപ്പാണോ എന്തോ. ഒരു പരിധിക്കപ്പുറം ഒരു മനുഷ്യരോടും വൈരാഗ്യം വെച്ച് പുലർത്തുന്ന പുരോഹിതനെന്നല്ല, ഒരു മനുഷ്യനും നല്ലതിനല്ല. ഒരാളോടും വൈരാഗ്യം വെച്ച് 24 മണിക്കൂറും അവരെ ഇങ്ങനെ ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്നും നല്ലതല്ല. അവരവരെ വഴിക്ക് വിടുക, അവരവരുടെ ജീവിത മാർഗങ്ങൾ തേടി പോയേക്കുവാണ്, അവരവരെവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ എന്ന് വിചാരിക്കുവാണ് ചെയ്യേണ്ടത്. ഈ ബിഷപ്പിന് ഇയാളിങ്ങനെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അടി കിട്ടാണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട് പലപ്പോഴായിട്ട്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇയാളെ ആരെങ്കിലും ഉപദ്രവിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അമ്മാതിരി നെഗറ്റീവാണ് സ്പ്രെഡ് ചെയ്യുന്നത്. ഇപ്പോഴും കേട്ട് കേട്ടാവുമ്പോൾ നല്ല ദേഷ്യം വരും. പ്രത്യേകിച്ച് നെറ്റൊക്കെ ചാർജ് ചെയ്യണമെങ്കിൽ ഇപ്പം നല്ല പൈസയാണ്. മുക്കാൽ ഭാഗം നെറ്റ് കൊണ്ടുപോകുന്നത് ഇയാളുടെ ഇന്റർവ്യൂ കേട്ടിട്ടാണ് ആൾക്കാരുടെ. കാരണം 24 മണിക്കൂർ ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുവാണെന്നേ. അമ്മാതിരി ഇന്റർവ്യൂ കൊടുത്ത ആൾക്കാരെ വെറുപ്പിച്ച് കേരള ജനതയെ മൊത്തവും വെറുപ്പിച്ച് കളഞ്ഞു. ഇയാളുടെ മുകളിൽ വല്ല ആൾക്കാരും ഉണ്ടെങ്കിൽ ഇയാളോടൊന്ന് പറഞ്ഞു കൊടുക്കുക, ഈ കുപ്പായം ഇട്ടുകൊണ്ട് വായടച്ച് മിണ്ടാണ്ടിരിക്കാൻ. അതല്ലെങ്കിൽ ഈ കുപ്പായം മാറ്റിക്കൊണ്ട് ഇയാളുടെ സ്വൈര്യ ജീവിതം നയിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കണം. ഈ പുള്ളിക്ക് നല്ല വിഷമമുണ്ട്, കല്യാണം കഴിക്കാൻ പറ്റാത്തതിലും ഒക്കെ നല്ല വിഷമമുണ്ട്. അപ്പൊ പുള്ളി പുള്ളിയുടെ കാര്യമായിട്ട് പോട്ടെ എന്ന് എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട ഒരു ബിഷപ്പായിട്ട് ഇങ്ങനെ ഇരിക്കേണ്ടത്? യാതൊരു യോഗ്യതയും ഇല്ലാത്തവരെ മാറ്റി വേറെ ആരെങ്കിലും വെക്കേണ്ടതാണ്. ഇങ്ങനെയുള്ളവരെ വെച്ചിട്ടും യാതൊരു കാര്യവും ഇല്ല, സമൂഹത്തിന് ഒരു നന്മയും ഗുണവും ഇല്ല. ഇയാളുടെ വിചാരം അങ്ങാണ്ട് ഇയാൾ പറഞ്ഞു കഴിഞ്ഞാൽ കേരള ജനത മൊത്തം അവരെ അങ്ങോട്ട് വെറുക്കുന്നു, ഒന്നുമില്ല. തിരിച്ച് ഈ രേണുവിന്റെ കുടുംബം ഇയാൾക്കെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇയാളെ എല്ലാവരും കൂടി തേച്ച് ഒട്ടിക്കും. ഇയാളീ പറഞ്ഞ പോലെ തേച്ച് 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 ഒട്ടിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് വരും. മര്യാദക്ക് പോയിക്കൂടെ? എന്തിനാണ് അവരുടെ ഇതിനകത്തോട്ട് ചെന്നിട്ട് ചൊറിയാൻ നിൽക്കുന്നത്? താങ്കൾ താങ്കളുടെ കാര്യങ്ങളും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുക. കൂടുതൽ ഓൾറെഡി വെറുത്ത് കഴിഞ്ഞു, താങ്കൾ ആരാണെന്ന് ഓൾറെഡി എക്സ്പോസ് ആയി കഴിഞ്ഞു. ഇനിയെങ്കിലും മിണ്ടാവുണ്ട് മൗനം പാലിച്ച് അവനവൻ്റെ കാര്യങ്ങളും അവനവൻ്റെ കർമ്മവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. അവരവരുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുക. എന്തിനാണ് ആവശ്യമില്ലാത്ത? രേണുസുധി അല്ലേ താങ്കളുടെ മെയിൻ ആയിട്ടുള്ള വില്ലത്തി? അവരിവിടെ ഇല്ല, അവർ കേൾക്കാനില്ല, അവരിപ്പോ ബിഗ് ബോസിലാണ് ഉള്ളത്. അവരെവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ.